RS Sasikumar sir, ഇവിടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതാണോ ഗവർണറുടെ തീരുമാനം? ഗവർണർ ഹൈക്കോടതിയെയും നിയമവാഴ്ചയോടും വെല്ലുവിളി കാട്ടിയോ?
അല്ല, സർക്കാരും ഗവർണറും ഒരേ മനസ്സോടുകൂടി പോകണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് ഗുണകരമാവുകയുള്ളൂ. ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായി ഗവർണർ വന്ന നാൾ മുതൽ ഗവൺമെൻറ്റും ഗവർണറുമായിട്ട് നല്ല ഒരു ചേർച്ചയെ തന്നെയായിരുന്നു. അതിൻ്റെ ഗുണം കേരളത്തിലുണ്ടായോ എന്ന് കേട്ടാൽ വാസ്തവത്തിൽ ഉണ്ടായില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് സർക്കാരിൻ്റെ ഭരണത്തെക്കാൾ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് സർവകലാശാലകളിലാണ്. കാരണം എന്ത് അഴിമതി കാണിക്കാനും, പ്രത്യേകിച്ച് നിയമനം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ പരീക്ഷ പാസ്സാക്കുന്ന കാര്യത്തിൽ, PhD നേടുന്ന കാര്യത്തിൽ, ഈ സർവകലാശാലകളുടെ വിശ്വാസ്യത തകർക്കുന്ന ഒരു നിലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള വൈസ് ചാൻസലർമാരെ നിയമിച്ചതിന് ഉത്തരവാദി ഗവർണർ തന്നെയാണ്. അത് അദ്ദേഹത്തിന് വൈകി ബോധ്യപ്പെട്ടു. പൊതു സമൂഹത്തിനിടയിൽ സർവകലാശാലകളുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നുണ്ട്, സർവകലാശാലയുടെ വൈസ് ചാൻസലർമാർ ഇൻറ്റഗ്രിറ്റി ഇല്ലാത്തവരാണ്, നിയമിക്കപ്പെടുന്ന ചില സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ ഏറാം മുടികളും സ്റ്റാമ്പുകളുമായി കയറി വൈസ് ചാൻസലർമാർ മാറുന്നത് കണ്ടപ്പോൾ വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ വളരെ സുതാര്യമാകണം, എലിജിബിളായിട്ടുള്ള ആൾക്കാരെ നിയമിക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് വന്നപ്പോൾ ഗവൺമെൻറ്റും ഗവർണറും തമ്മിൽ തെറ്റി. ഞാൻ ഗവർണറും ഗവൺമെൻറ്റും തമ്മിൽ തെറ്റണമെന്നുള്ള അഭിപ്രായക്കാരനല്ല, അവരൊന്നിച്ച് തന്നെ പോകണം. അതിൻ്റെ ദുരന്തങ്ങളാണ് ഇപ്പോൾ കേരളം നേരിടുന്നത്. ഇന്ന് കേരളത്തിലെ 14 സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ല, ഇൻചാർജ് വൈസ് ചാൻസലർമാരാണ്. കോളേജുകളിൽ, ഗവൺമെൻറ് കോളേജുകളിൽ ഉൾപ്പെടെ ഒരു കോളേജിലും സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മണ്ഡലം തകർന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമ്മളെല്ലാം അപ്പോഴപ്പോഴേ നമ്മൾ നമ്പർ 1 ആണെന്ന് പറയുമെങ്കിലും നമ്മുടെ കുട്ടികളെല്ലാവരും വിദേശത്തേക്ക് പോകുന്നതെല്ലാം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ സർവകലാശാല മേഖല മെച്ചപ്പെടണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങൾ ഗവർണർ വച്ചത് പൊതുസമൂഹം വളരെ താല്പര്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിന് ഞാനിപ്പോൾ തന്നെ പറയട്ടെ, അവിടെ ഇപ്പോൾ കുറേ വൈസ് ചാൻസലർമാരെ താൽക്കാലികമായിട്ട് നിയമിച്ചു. നിയമിച്ച വൈസ് ചാൻസലർമാർ ഏതെങ്കിലും ഒരു കക്ഷികളായാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അവർക്കെല്ലാവരും വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. കാരണം MG സർവകലാശാലയിലും മലയാളം സർവകലാശാലയിലും അതേപോലെ തന്നെ സംസ്കൃത സർവകലാശാലയിൽ നിയമിച്ചിരിക്കുന്നവർ ഇടതുപക്ഷ സംഘടനയെ കൊടി പിടിക്കുന്ന ആൾക്കാരാണ്, ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ രാഷ്ട്രീയമില്ല. മറ്റ് സർവകലാശാല നിയമിച്ചതിനകത്ത് കോൺഗ്രസിൻ്റെ അനുഭാവികളുമുണ്ട്, BJPയുടെ അനുഭാവികളുമുണ്ട്. അപ്പോൾ അവിടെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് നിയമിച്ച ആൾക്കാർ ക്വാളിറ്റി ഉള്ളവരാണോ, നിയമിച്ച ആൾക്കാർ ഇൻറ്റഗ്രിറ്റി ഉള്ളവരാണോ, അവർ വൈസ് ചാൻസലർമാരായിരിക്കാൻ യോഗ്യരാണോ, താൽക്കാലികമാണെങ്കിലും അത് വേണം നോക്കാൻ. പക്ഷെ അതിന് പകരം ഇവിടെ ഇപ്പോൾ എന്താ, സിസ തോമസ് എന്ന് പറയുന്ന വളരെ പ്രഗത്ഭയായ ഒരു വൈസ് ചാൻസലറായിരുന്നു. അവർക്കിവിടെ വർക്ക് ചെയ്യാൻ അവസരം കൊടുത്തില്ല. അവരിവിടെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ വൈസ് ചാൻസലർഷിപ്പ് ഗവർണറുടെ ഉത്തരവനുസരിച്ച് ചാർജ് എടുത്തു എന്ന് പറയുന്നതിൻ്റെ പേരിൽ 2 വർഷമായിട്ട് അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. വളരെ ക്രൂരമല്ലേ? ഇവിടെ ഇപ്പം മന്ത്രി പറയുന്നത് പിന്നിൽ നിന്ന് ഗവർണർ കുത്തിയെന്ന്. മുന്നിൽ നിന്നാണ് കുത്തുന്നത്. സർക്കാർ മുന്നിൽ നിന്ന് സിസ തോമസിനെ കുത്തി വീഴ്ത്തിയിട്ടിരിക്കുക. ഒരു വൈസ് ചാൻസലറാണ്, ഒരു വളരെ മിടുക്കിയായ അക്കാഡമിഷ്യനാണ്. ഇപ്പോൾ IIT ബോംബെയിലും IIT മദ്രാസിലും വിസിറ്റിംഗ് പ്രൊഫസറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളിവിടെ ഗവർണർ വീണ്ടും നിയമിച്ചാൽ അതിനെങ്ങനെ ഗവർണറെ കുറ്റപ്പെടുത്താൻ കഴിയും? പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഗവർണർ പറഞ്ഞിരിക്കുന്ന, ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു. അദ്ദേഹം പറയുന്നത് എന്താ, ഹൈക്കോടതി ശരിയാണ്, ഡിവിഷൻ ബെഞ്ച് സിസ തോമസിൻ്റെ കേസ് വന്നപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്ന പാനലിൽ നിന്ന് ഈ technical university vice chancellor നിയമിക്കണമെന്ന് തീരുമാനിച്ചു. അവർ ഉത്തരവുണ്ട്. ആ ഉത്തരവുള്ളപ്പോൾ തന്നെ ഡോക്ടർ രവീന്ദ്രൻ ഗോപിനാഥിൻ്റെ കേസ്, കണ്ണൂർ സർവകലാശാല കേസിനകത്ത് ഞങ്ങൾ തന്നെയാണ്, സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ആ കേസിന് വേണ്ടി പോയത്. ഞങ്ങൾ പറഞ്ഞ റീ അപ്പോയിൻമെൻറ്റ് തെറ്റാണ്, ഈ സെർച്ച് കമ്മിറ്റി കൂടാതെ നിയമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതിയുടെ വിധി റീ അപ്പോയിൻമെൻറ്റ് നടത്താം, അത് സെർച്ച് കമ്മിറ്റി കൂടാതെ തന്നെ നടത്താം.
അത് എല്ലാ VSCമാരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണോ?
പക്ഷേ അവിടെ വന്ന് തീരുമാനം വന്നത് ഈ കാര്യത്തിൽ, അതായത് ഗവർണറുടെ ഈ നിയമനത്തിൽ ഗവർണറെ സ്വാധീനിക്കാൻ ഗവൺമെൻറ് ശ്രമിച്ചു. അപ്പോൾ ഗവൺമെൻറ് യാതൊരു കാരണവശാലും വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ഇടപെടാൻ പാടില്ല എന്നുള്ള വിധി വന്നാൽ ആ വിധി പ്രകാരം ഇപ്പോൾ സിസ തോമസിനെയും അതേപോലെ തന്നെ KTവിലും ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ കൂടാതെ വൈസ് ചാൻസലർമാരെ ഗവർണർ നിയമിച്ചാൽ അത് തെറ്റാണെന്ന് ഇങ്ങനെ പറയാൻ കഴിയും? വരട്ടെ, ഇതാൽ കോടതി പോയി കോടതി പ്രഥമദൃഷ്ട്യാ അതിനകത്ത് കേസില്ല എന്ന് കണ്ടുകൊണ്ടാണല്ലോ സ്റ്റേ കൊടുക്കാത്തത്. എന്തായാലും കേസ് നോട്ടീസായിട്ടുണ്ട്, വരട്ടെ, വിധി വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ. സുപ്രീം കോടതിയുടെ വിധിയാണോ നിലനിൽക്കുന്നത് അതോ ഹൈക്കോടതിയുടെ വിധിയാണോ എന്നുള്ളത് അപ്പോൾ കാണുമ്പോൾ തീരുമാനിക്കും.
ശരി.